തിരൂരിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ വിരൽ അറ്റു. പറവണ്ണ മുറിവഴിക്കലാണ് അപകടം. നിറമരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയായ ഷഹനാസിനാണ് അപകടത്തിൽ വിരൽ നഷ്ടമായത്. കഴിഞ്ഞ ദിവസം രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു സംഭവം. മുറിവഴിക്കൽ വളവിൽ തിരൂരിൽ നിന്ന് വരികയായിരുന്ന ബസ് ഷഹനാസ് സഞ്ചരിച്ചിരുന്ന ബസ്സിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതോടെ ഷഹനാസ് കമ്പിയിൽ പിടിക്കുകയും അപകടം സൃഷ്ടിച്ച ബസ് കുട്ടി കമ്പി പിടിച്ചിരുന്ന ഭാഗത്ത് ഇടിക്കുകയുമായിരുന്നു. കൂട്ടായിൽ നിന്ന് മുറിവഴിക്കൽ നിറമരുതൂർ വഴി തിരൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സിലാണ് ഷഹനാസ് യാത്ര ചെയ്തിരുന്നത്. അപകടനിലയിലായതിനെ തുടർന്ന് ഉണ്ണിയാൽ പാലം അടച്ചതിനാലാണ് സാധാരണ ഉണ്ണിയാൽ വഴി പോകേണ്ട ബസ് പറവണ്ണയിൽ നിന്ന് തിരിഞ്ഞ് മുറിവഴിക്കൽ വഴി സർവീസ് നടത്തുന്നത്. പറവണ്ണ വരെയും സീറ്റിലിരുന്ന് യാത്ര ചെയ്തിരുന്ന ഷഹനാസ് പിന്നീട് മുതിർന്ന ഒരു യാത്രക്കാരനായി സീറ്റ് ഒഴിഞ്ഞുകൊടുത്തിരുന്നു. തുടർന്ന് നിന്ന് യാത്ര ചെയ്യുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ഷഹനാസ് യാത്ര ചെയ്തിരുന്ന ബസ് കടന്നു പോകും മുമ്പ് തിരൂർ ഭാഗത്തുനിന്ന് വന്ന ബസ് മുറിവഴിക്കൽ വളവിൽ നിന്ന് മുന്നോട്ടെടുത്തതാണ് അപകടത്തിന് കാരണമായത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
നിന്ന് മുന്നോട്ടെടുത്തതാണ് അപകടത്തിന് കാരണമായത്. ബസ് നേരെ വന്ന് ഇടിച്ചത് ഷഹനാസ് നിന്നിരുന്ന ഭാഗത്താണ്. കൈക്ക് സാരമായി പരിക്കേറ്റ ഷഹനാസിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും വിരൽ തുന്നിച്ചേർക്കാനായില്ല. മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ എന്നിവയ്ക്ക് സാരമായ പരിക്ക് പറ്റിയിട്ടുമുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.